വെട്ടിച്ചിറക്കാരെ, വെട്ടിച്ചിറന്റെ മുഖച്ഛായ തന്നെ മാറ്റി മറിക്കാൻ പറ്റിയ 10,000 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നില 30 കടമുറികളോട് കൂടി ഒരു അടിപൊളി ബിൽഡിംഗ് റെന്റിന് വന്നിട്ടുള്ളത്. അതും അഡ്വാൻസ് ടെക്നോളജിയോട് കൂടി മുറ്റത്തൊക്കെ ഫുൾ ഇന്റർലോക്ക് കിട്ടി പാർക്കിംഗ് ഫെസിലിറ്റി. നമ്മളെ ഈ ബിൽഡിങ്ങിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മെയിൻ എൻട്രൻസ് വരുന്നത്, രണ്ട് റോഡിലേക്ക് ഫേസ് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗം ഫേസ് ചെയ്തിട്ടുള്ളത് നാഷണൽ ആറുവരിപ്പാതല്ലേ, ഏത് കോഴിക്കോട് പുത്തനത്താണി ആറുവരിപ്പാതയോടാണ് ഒരു ഭാഗം ഫേസ് ചെയ്തിട്ടുള്ളത്. മറ്റേ ഭാഗം വരുന്നത് കാടാമ്പുഴ, ഇത് വെട്ടിച്ചിറ കാടാമ്പുഴ റോഡിൽ നിന്ന് രണ്ട് മെയിൻ എൻട്രൻസ് ആണ് നിലവിൽ ഈ ബിൽഡിങ്ങിന് വരുന്നത്. ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ gent shop, textiles, bakery, cool bar, lab, medical shop, dental clinic, നിങ്ങൾക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ എന്താണ് അത് ഇവിടെ തുടങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ബിൽഡിംഗ്. അത് നല്ലൊരു അടിപൊളി പ്രൈം ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംരംഭമാണോ തുടങ്ങേണ്ടത് അതിന് പറ്റിയൊരു അടിപൊളി റൂമുകൾ ഇവിടെ ഉണ്ട്. നിലവിൽ ഇതൊന്നും റെന്റ് ഔട്ട് അല്ല, ബിൽഡിങ്ങിന്റെ വർക്ക് ഫിനിഷ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്താണോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് നേരെ ഓണർ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ഓല് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തുതരും. അപ്പൊ അതിന്റെ വാടകയും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് നേരെ കൈയൊടിച്ച് ബിസിനസിന്റെ പൈസ ഉണ്ടാക്കിക്കോളി. ഓണർ നമ്പർ ഞാൻ മുകളിലും കൊടുത്തിട്ടുണ്ട്. ഈ ബിൽഡിംഗ് ഇപ്പൊ കണ്ടു വെച്ചോളി, വെട്ടിച്ചിറന്റെ മുഖച്ഛായം തന്നെ മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി പ്രൈം ലൊക്കേഷനിലാണ് നിലവിൽ നമ്മൾ ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യേണ്ട, നേരെ വിളിച്ച് ഡീലാക്കി കളി.